കൊടും ക്രിമിനലുകളുടെ പട്ടിക തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി സംസ്ഥാന പോലീസ് മേധാവി. ഗുണ്ടകളുടെ രാഷ്ട്രീയ പോലീസ് ബന്ധങ്ങളും പരിശോധിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകി. ഓരോ പോലീസ് ജില്ലയിലും നിരന്തരം ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ലിസ്റ്റ് നൽകാനാണ് നിർദ്ദേശം. ജനം ബ്രേക്കിംഗ്.
ലഹരി ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നായിരുന്നു അധികാരമേറ്റെടുത്ത ശേഷമുള്ള സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ ആദ്യ പ്രഖ്യാപനം. ഇതിന് പിന്നാലെയാണ് ഗുണ്ടകളുടെ പട്ടിക തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊടും ക്രിമിനലുകളെന്ന് വിളിക്കാവുന്ന നിരന്തരം ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ലിസ്റ്റ് നൽകാനാണ് നിർദ്ദേശം. ഇരുപത് പോലീസ് ജില്ലകളിലുമുള്ള ഏറ്റവും സജീവവും അപകടകാരികളുമായ ഗുണ്ടകളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പുറമെ ഗുണ്ടകൾക്കുള്ള രാഷ്ട്രീയ പോലീസ് ഉദ്യോഗസ്ഥ ബന്ധങ്ങളും പരിശോധിക്കാൻ നിർദ്ദേശമുണ്ട്. ഒപ്പം ഗുണ്ടകളെ സംബന്ധിച്ച ശാരീരിക വിവരങ്ങളും കുടുംബ പശ്ചാത്തലവും സാമ്പത്തിക സ്രോതസ്സുകളും അന്വേഷണ വിധേയമാകും. നവമാധ്യമങ്ങളിൽ ഗുണ്ടകൾക്ക് ആരാധകരേറുന്നതിലും പ്രത്യേക ശ്രദ്ധ നൽകും. ഗുണ്ടകളുടെ നവമാധ്യമങ്ങളിലെ പോസ്റ്റുകളും മറ്റും നിരീക്ഷിക്കും. നവമാധ്യമങ്ങൾ വഴി ഇത്തരം ക്രിമിനലുകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കൗമാരക്കാരെയും പ്രത്യേകം നിരീക്ഷിക്കും. ആരാധകരായി അടുക്കുന്ന കൗമാരക്കാർ പിന്നീട് ഗുണ്ടാ ലഹരി സംഘങ്ങളുടെ ഭാഗമായി മാറുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇതെല്ലാം ചേർത്തുള്ള സമഗ്ര പരിശോധനയാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.